السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മിൽ നിന്ന് വിട പറഞ്ഞ മുഴുവൻ ആളുകൾക്കും അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ രോഗികളായി വിവിധ പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ നാസർ മദനി ഉസ്താദ്, അദ്ദേഹം ഏതാനും ദിവസങ്ങളായി തൃശ്ശൂരിലെ ദയാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവിധ ടെസ്റ്റുകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ നിർണായകമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. എല്ലാവരുടെ ദുആയും ഉണ്ടാകണം. അള്ളാഹുവെ, ഞങ്ങളുടെ ആ പ്രിയപ്പെട്ട പണ്ഡിത സഹോദരനെ എല്ലാവിധ ആഫിയത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. എല്ലാ ടെസ്റ്റുകളിലും അനുകൂലമായ റിസൾട്ടിനെ നീ നൽകണം റഹ്മാനെ. ഒരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ അദ്ദേഹത്തിന് വളരെ ഹൈറായ നിലക്ക് ആരോഗ്യത്തിലേക്ക് മടങ്ങിയെത്താൻ റബ്ബേ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അതുപോലെ ധാരാളം ആളുകൾ ദുആക്ക് വസൂയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളെയും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മനുഷ്യ കുലത്തിന്റെ ആരംഭം മുതൽ ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ മനുഷ്യനെ അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ചത് എങ്കിൽ ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ തടുക്കുവാനും വഴിപിഴപ്പിക്കുവാനും വേണ്ടി സദാ ജാഗ്രത പാലിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവാണ് ശപിക്കപ്പെട്ട പിശാച് ശൈത്താൻ ലഅനത്തുല്ലാഹി അലൈഹി. നമ്മുടെ ജീവിതത്തിൽ നാം ഏതൊക്കെ മേഖലകളിൽ ഇടപെടുന്നുവോ അവിടെയൊക്കെ പിഴച്ച ദുർബോധനങ്ങൾ കൊണ്ട് നമ്മളെ വഴിപിഴപ്പിക്കാൻ പിശാചിന് അധികാരം അല്ലാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും പിശാചിൽ നിന്ന് മോചനം പ്രതീക്ഷിച്ചുകൊണ്ട് റബ്ബിനോട് കാവൽ ചോദിക്കണം. റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും 3 തവണ ചൊല്ലണമെന്ന് പഠിപ്പിക്കപ്പെട്ടത് ഇതുകൊണ്ടാണ്. പിശാചിനോട് കാവലിനെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും.
ഒരാൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 3 തവണ ഇഖ്ലാസും ഫലഖും നാസും ഓതിക്കഴിഞ്ഞാൽ പിശാചിന്റെ ശർറുബാധയിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിലുണ്ട്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന ദിക്റുകളെ, ഔറാദുകളെ ക്രോഡീകരിച്ച കൂട്ടത്തിൽ ഇത് പ്രത്യേകമായി പറഞ്ഞു. മനുഷ്യനെ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു ജാഗ്രതയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽ പ്രമുഖനാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ ഇബാദത്തിന്റെ കാര്യത്തിൽ വളരെ ജാഗ്രത പുലർത്തിയിരുന്ന ആളാണ്. മഹാനവറുകളോട് ഒരിക്കൽ നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ഭയപ്പാടോടെ വിശ്രമമില്ലാതെ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞ മറുപടി, നമുക്കെങ്ങനെ വിശ്രമിക്കാൻ കഴിയും? നമ്മുടെ ശത്രു വളരെ വിജിലന്റായി ജാഗ്രതയോടെ നമ്മളെ പിഴപ്പിക്കാൻ കാത്തിരിക്കുകയല്ലേ. ഇബ്ലീസ് എന്നാണോ വിശ്രമിക്കുന്നത് അന്നല്ലേ നമുക്ക് വിശ്രമമുള്ളൂ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. നോക്കൂ, ഒരു മനുഷ്യ ജീവിതത്തിൽ അവൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ അവന്റെ ഭൗതികമായ ജീവിതത്തിൽ ജോലിയിലോ കുടുംബത്തിലോ മറ്റു തിരക്കുകളിലോ അവൻ നേരിടുന്ന പ്രതിസന്ധികളല്ല. മനുഷ്യ സ്വന്തം ശരീരത്തെ അള്ളാഹുവിലേക്ക് ഇബാദത്തിനും ത്വാഅത്തിനും വേണ്ടി സമർപ്പിക്കണമെന്നൊരാൾ ആഗ്രഹിക്കുകയും അതിന് സ്വന്തം ശരീരത്തെ അതിലേക്ക് സമർപ്പിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പരാജയം. അതിനേക്കാൾ വലിയ ദൗർബല്യം വേറെയുണ്ടോ? എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അത് അള്ളാഹു താല പ്രത്യേകമായി അധികാരം കൊടുത്തതാണ് പിശാചിന്. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അള്ളാഹുവിനോട് ഇബ്ലീസിന്റെ ശൈത്താൻ പറയുന്ന ഒരു വാക്കാണ്, റബ്ബിനോട് പറയാൻ, മുഅ്മിനീങ്ങളായ ആളുകൾ സഞ്ചരിക്കുന്ന സിറാത്തും മുസ്തഖീമിൽ, നേർവഴിയിൽ, അവിടെ തന്നെ ഞാൻ അവരെ കാത്തിരിക്കും പിഴപ്പിക്കാൻ, അവിടെ തന്നെ ഞാൻ അവരെ കാത്തിരിക്കും. ഷെറിന്റെയോ തിന്മയുടെയോ ആളുകൾക്ക് ഇടയിലാകില്ല പിശാചുണ്ടാവുക. ഈ ഹദീസിനെ, ഈ ആയത്തിനെ വിശദീകരിച്ചിട്ട് മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞു, നന്മയുടെ ആളുകളുടെ കൂടെയാണ് പിശാച് എപ്പോഴും ഉണ്ടാവുക. നിസ്കരിക്കുന്നവന്റെ കൂടെ, ഖുർആൻ പാരായണം ചെയ്യുന്നവന്റെ കൂടെ, തഹജ്ജുദ് നമസ്കരിക്കുന്നവന്റെ കൂടെ, തിന്മയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നവന്റെ കൂടെ പിശാച് ഉണ്ടാവില്ല. കാരണം അവൻ ഓൾറെഡി പിശാചിന്റെ വലയത്തിലാണ്. ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അള്ളാഹുവെ, നിന്റെ വഴിയിലേക്ക്, നിന്റെ നേർമാർഗം, നമ്മൾ ചോദിക്കുന്ന സിറാത്തു മുസ്തഖീം ഉണ്ടല്ലോ, ആ സിറാത്തു മുസ്തഖീമിന്റെ ഓരത്താണ് പിശാച് പതിയിരിക്കുന്നത്. ആ പതിയിരിക്കുന്ന പിശാചിന്റെ ഷർറുകളെ അറിയാൻ പോലും നമുക്ക് കഴിയില്ല. മഹാന്മാരായ സൂഫിയാക്കൾ പറയുന്നുണ്ട്, പിശാച് ഒരിക്കലും നിന്നെ വടികൊണ്ടടിക്കുന്നില്ല, പിശാച് ഒരിക്കലും നിന്നെ നിർബന്ധിച്ചു കൊണ്ടുപോയി ഒരു കർമ്മം ചെയ്യിപ്പിക്കുന്നില്ല. മറിച്ച് പിശാച് ചെയ്യിക്കുന്നത് യുസയ്യിനു ലക്, നിനക്ക് തിന്മയുള്ള കാര്യങ്ങളെ അലങ്കാരമാക്കി തരും, നന്മയുള്ള കാര്യങ്ങളെ നിന്റെ മനസ്സിൽ അതിന് വെറുപ്പുണ്ടാക്കി തരും. മനുഷ്യന്റെ മസ്തിഷ്കത്തിന് അങ്ങനെ പ്രത്യേകതയുണ്ട്. പകുതി പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കി അവൻ സ്വയം പൂർത്തിയാക്കും. നമ്മളൊരാളിങ്ങനെ നടന്നു പോകുമ്പോൾ, നമ്മളിങ്ങനെ വഴിയിലൂടെ പോകുന്ന സമയത്ത് ഒരാൾ ഒരു കാറിലിരുന്നൊരു ഗ്ലാസിൽ ഒരു ചുവന്ന നിറത്തിൽ വെള്ളം കുടിക്കുന്നത് കാണേണ്ടതേ ഉള്ളൂ, നമ്മൾ പറയും അയാൾ മദ്യം കഴിക്കുകയാണ്. മനുഷ്യന് അല്പം കിട്ടിയാൽ മതി, അവന്റെ തലച്ചോറ് അതിനെ പൂർത്തീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂഫിയാക്കൾ പറഞ്ഞു, ഇബ്ലീസ് മനുഷ്യനെ പിഴപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവനെ വലിച്ചു കൊണ്ടുപോയിട്ട് തിന്മയിലിടുകയല്ല, മറിച്ച് അവന്റെ ഉള്ളിലേക്ക് തിന്മകളോട് ഇഷ്ടമുണ്ടാക്കി തരുന്നു, അലങ്കാരമുണ്ടാക്കി തരുന്നു, നന്മകളോട് കൂടുതൽ കൂടുതൽ അകലവും വെറുപ്പും ഉണ്ടാക്കി തരുന്നു. അതിനുള്ള തോന്നലുകൾ ഖൽബിലിട്ട് തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുക്കുമ്പോൾ ഓടിപ്പോകുന്ന പിശാച് പിന്നെ മടങ്ങി വരുന്നത് ഉദ്കുർ കദാ ഉദ്കുർ കദാ എന്ന് നമ്മൾ ഓരോന്നും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മളറിയാത്ത, നമ്മൾ ഇതുവരെ ഓർക്കാത്ത കാര്യങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് പിശാച് വരുമെന്നാണ്. നിസ്കരിക്കുന്നവന്റെ കൂടെ, അവന്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. നോക്കൂ, ഇതിൽ നിന്ന് രക്ഷ നേടുക എന്ന് എളുപ്പമുള്ള കാര്യമാണോ? സിറാത്തുൽ മുസ്തഖീമിൽ രക്ഷ നേടൽ. ആ പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന്, പിശാചിന്റെ ഷർറുകളിൽ നിന്ന് വലിയ വലിയ ഉന്നതരായ ഉന്നത പദവികളിലെത്തിയ അള്ളാഹുവിന്റെ അടിമകൾക്ക് പോലും അവിടെ പലപ്പോഴും പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നുണ്ട്, ഈ ഇബ്ലീസിന്റെ ഈ ധിക്കാരത്തിന്റെ ദാർഢ്യത്തിനുള്ള മറുപടിയായി ആരെയാണ് ഇബ്ലീസിനെ പിഴപ്പിക്കാൻ കഴിയുക എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് പറയുന്നുണ്ട്, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. എന്റെ ഏതാനും ചില അടിമകളുണ്ട്, അവരെ നിനക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ, നിന്റെ നിയമങ്ങളെ ഫോളോ ചെയ്യുന്ന ആളുകളെ ഒഴികെ. എന്റെ ഇബാദെന്ന് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ ഒരു അടിമകൾ എന്ന് പറയാൻ, ഇന്ന ഇബാദി, എന്റെ കുറച്ച് അടിമകളുണ്ട്. ഏതാണ് അള്ളാഹുവിന്റെ അടിമകൾ? പൂർണ്ണമായി റബ്ബിന് വിധേയപ്പെടുന്നവർ. മറ്റൊരായത്തിലൂടെ പറയുന്നു, ഇന്ന ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു, ഈമാൻ ഉള്ളവരെ പിഴപ്പിക്കാൻ കഴിയില്ല. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, പ്രതിസന്ധികളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നിടത്ത്, വഴിമുട്ടുന്ന നേരത്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെയും പിഴപ്പിക്കാൻ പിശാചിനെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഓരോ സെക്കൻഡിലും പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് മാറാൻ, ഇബാദായി തീരാൻ അള്ളാഹു ഇബാദി എന്ന് ചേർത്ത് വിളിച്ച ആ വാക്ക്, ആ വാക്കിന്റെ അർത്ഥവ്യാപ്തിയെ കുറിച്ച് മുഫസ്സിറുകൾ വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്. ഇബാദി, എന്റെ ചില അടിമകളുണ്ട്. ആ അടിമകളുടെ യോഗ്യത എന്താണ്? അടിമ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? സംശയങ്ങളില്ലാതെ ചോദ്യങ്ങളില്ലാതെ യജമാനന്റെ വാക്കുകളെ സ്വീകരിക്കുന്നവൻ എന്നാണ്. ആ വാക്കുകളെ സ്വീകരിക്കലും വിധേയപ്പെടലുമാണ് പിശാചിൽ നിന്നുള്ള ദുർബോധനത്തിന്റെ മാർഗങ്ങൾ. അതിനാണ് മുഅ്മിനീങ്ങളോട് എല്ലാ സമയവും പിശാചിൽ നിന്ന് പിശാചിന്റെ ഷെറിനെ തൊട്ട് രക്ഷ നേടാൻ വേണ്ടി പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഒരിക്കേ, നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോവാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ സഫിയ ബി റളിയല്ലാഹു അൻഹ കൂടെയുണ്ട്. നേരം ഇരുട്ടിയിട്ടുണ്ട്. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന നേരത്ത് രണ്ട് ചെറുപ്പക്കാർ ഈ ഇരുട്ടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു വനിതയും ഒരു സ്ത്രീയും ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ അവരൊന്ന് മാറിയിരുന്നു, ഒന്ന് മറവിലേക്ക് നിന്നു. ഞങ്ങൾ ഇനി കണ്ടിട്ട് ഇനി നബി തങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാവണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ അവരെ വിളിച്ചു, വരാൻ വേണ്ടി പറഞ്ഞു. ഇത് എന്റെ ഭാര്യ സഫിയയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ആ വാതിലടക്കുകയാണ്, ഇതെന്റെ ഭാര്യ സഫിയയാണ്. എന്നിട്ട് നബി തങ്ങൾ അവിടെ പറഞ്ഞൊരു ഹദീസുണ്ട്, ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി. മനുഷ്യ ശരീരത്തിലൂടെ രക്തം സഞ്ചരിക്കുന്ന വഴി എവിടെയൊക്കെയുണ്ടോ ആ വഴികളിലൂടെയൊക്കെ പിശാച് നിങ്ങളെ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും. പിശാചിന് വകുപ്പുണ്ടാക്കി കൊടുക്കരുത്, തോന്നലെ ഉണ്ടാക്കി തരുള്ളൂ, ബാക്കി നമ്മൾ പൂർത്തീകരിക്കും. അതിനെങ്ങനെയാണ് ആ വഴിയെ ഇടുക്കേണ്ടത്? വിശപ്പ് കൊണ്ട് പിശാചിന്റെ വഴിയെ നിങ്ങൾ കുടുസാക്കുക. വിശപ്പ് കൊണ്ടാണ്, നോമ്പ് കൊണ്ടാണ്, വിശപ്പ് കൊണ്ടാണ്. വയറ് നിറയുമ്പോ, നിഅമത്തുകൾ കൂടുമ്പോ, ആസ്വാദനങ്ങൾ വർദ്ധിക്കുമ്പോഴാണ് പിശാചിന്റെ ഓട്ടം നമ്മുടെ ശരീരത്തിലൂടെ കൂടി വരുന്നത്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു മനുഷ്യന് വിജയിക്കാൻ കഴിയുന്നത് അവന്റെ നഫ്സിനെ അവന് സ്വന്തം നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നു എന്ന് ബോധ്യപ്പെടുന്നിടത്താണ്. وأما من خاف مقام ربه ونهى النفس عن الهوى فإن الجنة هي المأوى. ആർക്കാണ് സ്വർഗമെന്നതിന്റെ ഉത്തരമായിട്ട് ഖുർആൻ പറയുന്നത് രണ്ട് കാര്യങ്ങൾ ഉണ്ടാകണം ഒരാൾക്ക് സ്വർഗം കിട്ടണമെങ്കിൽ. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി, അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ പോയി നിൽക്കണമല്ലോ എന്നുള്ള പേടി ഉണ്ടാകണം. വനഹൻ നഫ്സ അനിൽ ഹവാ, ശരീരത്തെ തോന്നലുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അവരവന്റെ തോന്നലുകൾക്കനുസരിച്ച് ശരീരത്തെ വിട്ടുകൊടുക്കുന്ന ആളുകൾ, ആ വിട്ടുകൊടുക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അതിന്റെ ശരീരം നമ്മളെ ക്ഷണിക്കുന്ന വഴികളിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് പിശാചി നമ്മളെ അപായപ്പെടുത്തുന്ന അഗാധ ഗർത്തങ്ങളിലേക്ക് വീണു പോവുക എന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഇപ്പോൾ കാണുന്ന പ്രതിസന്ധികളിലോ ബുദ്ധിമുട്ടുകളിലോ നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനം പറയാ. അസുഖം, രോഗങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, അത് ഇന്ന് പരിഹരിക്കാൻ ആവശ്യമായി എന്താണോ മാർഗമെങ്കിൽ അത് സ്വീകരിക്കും. ക്ഷമിക്കാൻ സമയമില്ല, ഉടനെയുള്ള പരിഹാരങ്ങൾ വേണം. അതിനുവേണ്ടി പലിശയെടുക്കുന്നു, അതിനുവേണ്ടി മറ്റുള്ളവരോട് കളവ് പറയുന്നു, അതിനുവേണ്ടി മറ്റുള്ളവരോട് നമ്മൾ മോശപ്പെട്ട വർത്താനം പറയുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ളിലൊരു ഖേദം വരുമ്പോൾ പിശാച് വന്നിട്ട് പറയും, ഖേദിക്കുന്നു വേണ്ട, അന്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഒരു നല്ല കാര്യത്തിന് ചീത്ത പറഞ്ഞതല്ലേ, ഖേദിക്കണ്ടെന്ന് പറയും. പിശാച് നമ്മളെ ദുർബോധനങ്ങൾ ഉണ്ടാക്കും. ക്ഷമിക്കണം, മനുഷ്യൻ കാത്തിരിക്കണം. അള്ളാഹു തആല നമുക്ക് വേണ്ടി നീക്കി വെച്ചിട്ടുള്ള ഒരു നന്മക്ക് വേണ്ടി കാത്തിരിക്കണം, എത്ര പരീക്ഷണങ്ങൾ വന്നാലും. ജുലൈബീബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കൊക്കെ അറിയാവുന്നതാണ്. സ്വഹാബിയാണ്, കാണാൻ സൗന്ദര്യം കുറവുള്ള സ്വഹാബിയാണ്. ആരും അദ്ദേഹത്തിന് ഭാര്യയെ കൊടുക്കൂല.
അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വീട്ടുകാരനോട്, ഒരു സ്വഹാബിയോട് പറഞ്ഞു, നിങ്ങളുടെ മകൾക്ക് ഞാൻ നല്ലൊരു കല്യാണാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. ആരാണ്? ജുലൈബീബാണ്. അദ്ദേഹത്തിനൊരു പ്രയാസം, വീട്ടിൽ പോയി ചോദിക്കട്ടെ. ഭാര്യയോട് പറഞ്ഞു. ഭാര്യയ്ക്ക് വലിയ പ്രയാസമായി, ജുലൈബീബിന് കെട്ടിച്ചു കൊടുക്കേ. ഇത് മാറി നിന്ന് കേൾക്കുകയാണ് ആ മകൾ. മകൾ പറഞ്ഞു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് വേണ്ടി തെരഞ്ഞെടുത്തതല്ലേ, അതിൽ നിങ്ങൾ സംശയിക്കുകയോ? ഞാൻ ഒരുക്കമാണ്. ആ പെൺകുട്ടി പറയാൻ. അവർ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞപ്പോഴാണ്, കല്യാണം കഴിഞ്ഞിട്ട് അവർക്കൊന്ന് സന്തോഷത്തോടു കൂടി സമയം ചെലവഴിക്കാനുള്ള അവസരം പോലും കിട്ടിയിട്ടില്ല. അപ്പോഴേക്ക് യുദ്ധത്തിന് പോകാൻ ഒരുക്കമായി. ആ യുദ്ധക്കളത്തിൽ വെച്ച് മഹാനവർകൾ ഷഹീദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പൊട്ടിക്കരഞ്ഞു ആ ജുലൈബീബ് എന്ന സ്വഹാബിയുടെ അടുത്ത്. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന നേരത്ത് നാളെ എന്റെ കൂടെ സ്വർഗത്തിൽ ഈ ചെറുപ്പക്കാരനുണ്ട്. ആ പെൺകുട്ടിയുടെ അടുത്ത് പോയി പെൺകുട്ടിക്ക് വേണ്ടി ദുആ അള്ളാഹു നിങ്ങളുടെ ആയുസ്സിൽ ബർക്കത്ത് ചെയ്യട്ടെ, നിങ്ങളുടെ സമ്പത്തിൽ റബ്ബ് ബർക്കത്ത് ചെയ്യട്ടെ. നോക്കൂ, ആ സമയത്ത് ഏത് ദുആക്ക് ആശ്വാസം ഉണ്ടാവുക? കൊതിച്ചിരുന്ന ഒരു ഭർത്താവിന്, ഒരു ദാമ്പത്യ ജീവിതം കൊതിച്ചു പോയിരുന്ന ഒരു ചെറുപ്പക്കാരിക്ക് അത് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ ഏത് ആശ്വാസ വചനങ്ങൾക്കാണ് അവിടെ ശാന്തി കൊടുക്കാൻ കഴിയുക? ആ പെൺകുട്ടി ക്ഷമിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ പുലർന്നു. ചരിത്രം രേഖപ്പെടുത്തി സ്വഹാബി വനിതകളുടെ കൂട്ടത്തിൽ ഏറ്റവും വയസ്സുള്ള പ്രായമുള്ള വനിതയായിട്ട് ജീവിച്ചത് ഈ സഹോദരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പരിഗണിച്ച ഒരു പെൺകുട്ടി എന്ന നിലക്ക് അവർക്ക് വേണ്ടി പിന്നെ അവരെ വിവാഹം കഴിക്കാൻ മദീനയിലെ പ്രമുഖരായ ആളുകൾ രംഗത്ത് വന്നിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞ ശേഷം അവർ മദീനയിലെ വലിയ ധനാഢ്യയായിരുന്നു. അള്ളാഹു കാത്തുവെച്ചൊരു നിമിഷമുണ്ടാകും അള്ളാഹുവിന്റെ അടിമകൾക്ക് വേണ്ടി. ക്ഷമിക്കണം. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ശരീരത്തിൽ വ്രണമില്ലാത്ത ഒരു ഭാഗം പോലും ഉണ്ടായിട്ടില്ല. എല്ലാ ഭാഗവും വ്രണം വന്നുപോയി. ഒരു പരാതിയും പറഞ്ഞില്ല. അവസാനം പറഞ്ഞത് ഒരു വേദനയുടെ വർത്തമാനത്തിനപ്പുറത്തൊരു വിധേയപ്പെടലിന്റെ വാക്കാണ്. ഇന്നി മസ്സനി യശ്ശർ, പടച്ചോനെ എനിക്കൊരു ഷെറ് വന്നുപോയി. അപ്പോ നാവിന് അസുഖം വന്ന് ദിക്റ് ചൊല്ലാൻ കഴിയാതെ വന്നപ്പോൾ ക്ഷമിച്ചു. ഭൂമിയോളം എന്നല്ല, ഭൂമിക്ക് താഴെയുള്ള പാതാളത്തോളം ക്ഷമിച്ചു. പക്ഷേ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്താ സമ്മാനമായി കൊടുത്തത്? ലോകത്തൊരാൾക്കും പ്രതീക്ഷിക്കാൻ കഴിയാത്ത പരിഹാരം. നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടി, രോഗം പൂർണ്ണമായും ഭേദമായി. അങ്ങനെയുള്ള ഒരു രോഗം ഭേദമാകുമെന്ന് ആർക്കും സ്വപ്നേബി നിനക്കാൻ കഴിയില്ല. അങ്ങനത്തെ രോഗമാണ് മാറിയത്. നഷ്ടപ്പെട്ടതൊക്കെ മടങ്ങി വന്നു. 10 മക്കളെ വീണ്ടും തിരിച്ചു കൊടുത്തു, സമ്പത്തിനൊക്കെ തിരിച്ചു കൊടുത്തു. അതിനൊക്കെ കഴിയുന്ന അധികാരത്തിന്റെ പേരാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് ഹൃദയത്തിന്റെ ഭാഷയായി മാറണം.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ഖൽബിന്റെ ഭാഷയായി മാറിക്കഴിഞ്ഞാൽ നിരാശകൾ ഉണ്ടാകില്ല, വേദനകൾ ഉണ്ടാകില്ല. ഭൂമിയിൽ ചെറിയ ചെറിയ കുഴപ്പങ്ങൾ വരുമ്പോഴേക്ക് ഉടനടി പരിഹാരം എനിക്കുണ്ടാകണമെന്ന് റബ്ബിനോട് ചിലപ്പോ കയർക്കുന്ന ആളുകൾ വരെ ഉണ്ടാകും. ബുദ്ധിമുട്ടുകൾ വരുമ്പോ എന്താ പടച്ചോനെ എനിക്ക് മാത്രം ഇങ്ങനെ? അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. റബ്ബിന്റെ പരീക്ഷണങ്ങളിൽ പെട്ടുപോകുന്ന ഓരോ മനുഷ്യർക്കും ആ ഓരോ സെക്കൻഡുകളും നാളെ അവന്റെ തുലാസിൽ കരം തൂങ്ങുന്ന അമലുകളാണ്. കാത്തിരിക്കാൻ കഴിയണം. അതിൽ ആ പ്രയാസമുള്ള വേളകളിൽ ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ദാരിദ്ര്യം മനുഷ്യനെ കുഫറിലേക്ക് കൊണ്ടുപോയി എത്തിക്കുമെന്ന്. ദാരിദ്ര്യം എന്തുകൊണ്ടാണ് ദാരിദ്ര്യം കുഫറിലേക്ക് എത്തിക്കുന്നത്? ദാരിദ്ര്യത്തിൽ പെട്ടുപോയ മനുഷ്യന്റെ ഉള്ളിൽ പിശാച് ദുർബോധനങ്ങൾ ഉണ്ടാക്കും. എന്താ നിനക്ക് മാത്രം ഇങ്ങനെ? മുഅ്മിനീങ്ങളല്ലാത്ത ആളുകൾക്ക് പടച്ചോനൊക്കെ കൊടുക്കണ്ടല്ലോ, അനക്ക് മാത്രം എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കും, നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കും. അറിയാതെ യുദ്ധത്തിന്റെ വർത്താനം വന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ സമയങ്ങളിൽ പിടിച്ചു നിർത്താനുള്ള കരുത്തെന്താണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരു മുഅ്മിനായ മനുഷ്യൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലേണ്ട ദിക്റുകൾ ഹൃദയം കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ മനസ്സിനെ പിന്നെ വേവലാതികൾ ബാധിക്കില്ല. ഒരു ദിവസത്തെ രാവിലത്തേക്കുള്ള എഞ്ചിനാണത്, രാവിലത്തേക്കുള്ള ഇന്ധനമാണത്. ആ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് തിരക്കുകളൊക്കെ കഴിഞ്ഞ് ആ പകൽ മുഴുവൻ ടെൻഷനാണെങ്കിൽ എല്ലാ ടെൻഷനുകളും അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ച് മഗ്‌രിബിന്റെ ശേഷം ഇരുന്ന് 10 മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാവുന്ന അദ്കാറുൽ മസാ, അത് നമുക്ക് റബ്ബിന്റെ മുമ്പിലേക്ക് ഇറക്കി വെക്കലാണ്. അന്നത്തെ രാത്രിയിലേക്ക് ഇബാദത്തിനുള്ള ഇന്ധനത്തെ സ്വീകരിക്കലാണ്, ഈമാനിനെ നമ്മൾ റീചാർജ് ചെയ്യലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ രീതിയിൽ നമ്മൾ മഹാന്മാരായ ആളുകളോട് കൂടെയും ദിക്റിന്റെ വഴികളിലൂടെയും സഞ്ചരിക്കുക എന്ന് പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആട്ടിൻ പറ്റത്തിൽ നിന്ന് ചെന്നായ പിടിക്കുന്നത് ഒറ്റപ്പെട്ട ആടുകളെയാണ്. കൂട്ടമായി നിൽക്കുന്ന ആടുകളെയല്ല പിടിക്കുക, ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ആരാണോ അതിനെയാണ് ചെന്നായ പിടിക്കുക എന്നത്. നമ്മൾ മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. നമ്മുടെ സഹവാസങ്ങളാണ് നമ്മുടെ സംസ്കാരത്തെ തീരുമാനിക്കുക. ഞാൻ ഒരു കൂട്ടരുടെ കൂടെ ഒരുപാട് കാലം താമസിച്ചാൽ അവരുടെ ഭാഷയും രീതിയും ശൈലിയും ഒക്കെ എന്റേതായി മാറും. മനുഷ്യന്റെ സ്വഭാവം പ്രകൃതം അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അധ്യാപനം പ്രധാനമാണ് ഇവിടെ. അൽ മർഉ അലാ ദീനി ഖലീലി. ഓരോ മനുഷ്യന്റെയും ശീലങ്ങളും ആചാരങ്ങളും ഒക്കെ അവന്റെ കൂട്ടുകാരന്റേതുപോലെയായിരിക്കും. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടാണോ എന്റെ സഹവാസം ഉണ്ടാകുന്നത് എന്ന് ആലോചിക്കണം. ആരോടാ സഹവാസം ഉണ്ടാകേണ്ടത്? ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് അള്ളാഹ് ഓർമ്മ വരുന്നത്? ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ് എനിക്കില്ലാത്ത നല്ല ശീലങ്ങൾ എനിക്ക് വരുന്നത്? ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ്, സഹവസിക്കുമ്പോഴാണ്, സംസാരിക്കുമ്പോഴാണ് എനിക്ക് ജമാഅത്തിൽ പോകണമെന്ന ആശയുണ്ടാകുന്നത്? അവരുടെ കൂടെ സമയം ചെലവഴിക്കണം. നീ തെരഞ്ഞെടുക്കേണ്ട കൂട്ടുകാരൻ, ആ കൂട്ടുകാരനെ കണ്ടാൽ നിനക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. അങ്ങനെയുള്ള കൂട്ടുകാരനെ തെരഞ്ഞെടുക്കണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിയമമുണ്ട് നമുക്കവിടെ. അത് നമ്മുടെ ജീവിതത്തിന്റെ മാനസിക പരിസരങ്ങളെ നന്നാക്കിയെടുക്കും, പൈശാചിക പരിസരങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തിയെടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയാൻ, അസ്സുഹ്ബത്തു തസീദുക ഖൈറൻ, നല്ല ആളുകളുമായുള്ള സഹവാസം നിനക്ക് ഖൈറനെ ഉണ്ടാക്കി തരും. എന്നാൽ വറഫ്ഖത്തു സയ്യിഅ, മോശമായ കൂട്ടുകെട്ടുകൾ, തസ്രിഖു ദീനക വഅൻത ലാ തശ്ഉർ, നീ അറിയാതെ നിന്റെ ഉള്ളിൽ നിന്ന് നിന്റെ ദീനിനെ പതുക്കെ പതുക്കെ കട്ടെടുക്കും നിങ്ങൾ മോശപ്പെട്ട ആളുകളോടുള്ള സഹവാസം എന്നാണ്. നമ്മുടെയൊക്കെ ജീവിതം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുഞ്ഞുനാളിൽ നമുക്കൊക്കെ ഉണ്ടായിരിക്കുന്ന നല്ല ശീലങ്ങൾ എപ്പോഴാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്? നല്ല നല്ല ശീലങ്ങളും രീതികളും എപ്പോഴാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്? നല്ല വാക്കുകൾ പറഞ്ഞിരുന്ന മക്കളുടെ വായിൽ നിന്ന് അസഭ്യങ്ങൾ വരാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? സുഹബത്ത് മാറുമ്പോഴാണ്. സുഹബത്ത് മാറുമ്പോൾ അവരറിയാതെ ദീൻ അവരിൽ നിന്ന് മോഷ്ടിക്കപ്പെടുമെന്ന് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. അങ്ങനെ കട്ടെടുക്കാൻ വരുന്ന ആളുകളിൽ നിന്ന് ഈമാനിനെ കോട്ട കെട്ടി കാത്തുവെക്കാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ ദിക്റുകളെ കൊണ്ടും സുഹ്ബത്തു സ്വാലിഹീൻ എന്ന സാലിഹീങ്ങളുമായുള്ള സഹവാസങ്ങളെ കൊണ്ടും ജീവിതക്രമത്തെ രൂപപ്പെടുത്തുക. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. എല്ലാവിധ പൈശാചിക ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹു ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്.